കാണാ കാഴ്ചകൾ കാണാനായി ഞാൻ പറന്നു ഒരു വേഴാമ്പൽ പോലെ. കാണാ കാഴ്ചകൾ കാണാനായി ഞാൻ പറന്നു ഒരു വേഴാമ്പൽ പോലെ. മഞ്ഞിൻ തുള്ളികൾ കോർക്കാനായി നൂലെടുത്തു മലയോരം.
ആര്യാക്കണവിടെ പല്ലേക്കണം. ഹായ് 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 ചെങ്ങന്മാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താ പറയുക, ഒരു ഇവിടുത്തെ ഒരു പല്ല് പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് അതൊന്ന് പറിച്ചു. അത് പറിച്ചിട്ട് ഇങ്ങോട്ട് പറയുകയാണെങ്കിൽ പിന്നെ ബ്ലീഡിങ് നിൽക്കുമല്ല. പക്ഷേങ്കിൽ അവർ പറഞ്ഞതിനോട് ബ്ലീഡിങ് ചിലപ്പോൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ചെറിയ ചെറിയ ബ്ലീഡിങ് ഒക്കെ ഉണ്ടാവും, കാര്യമാക്കണ്ട. പക്ഷേ ബ്ലീഡിങ് ഉണ്ടായപ്പോൾ ഞാൻ തന്നെ അതാണെന്ന് കരുതിയിട്ട് പിന്നെ കാര്യമാക്കിയില്ല. പിന്നെ ഞാൻ കൊണ്ടുപോയി കാണിക്കേണ്ടി വന്നു. പിന്നെ സ്കാനിങ്ങായി, എക്സ്റേ എടുക്കലായി, പിന്നെ ടെസ്റ്റായി, ഒക്കെ പാടായി. അങ്ങനെ 3 ദിവസം ഇപ്പോൾ സ്വീപ്പായി. ഞായറാഴ്ച പല്ല് പറിച്ചത്. അപ്പോൾ ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, അങ്ങനെ ഇന്നിപ്പോൾ ഇന്ന് ബുധനാഴ്ചയാണ്. ഇന്ന് ബുധനാഴ്ച അല്ലേ പിന്നെ? ഇന്ന് ബുധനാഴ്ച. അങ്ങനെ ബുധനാഴ്ചയായി. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഓടാൻ വേണ്ടിയിട്ട് പോവാണ്. ഓക്കെ, ഇപ്പം തന്നെ ആയോ? ഓക്കെ, ചായയൊക്കെ കുടിച്ചോ നമുക്ക്? ഇല്ല.
ചായ
ഏ അച്ഛമ്മ പറഞ്ഞ അങ്ങനെ അച്ഛമ്മ ചിലപ്പോ ഇത് വേറെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ വരെ ചായ കുടിച്ചു എന്ന് പറഞ്ഞാ പോരി വേഗം ചായ കുടിച്ചു. ഓക്ക് ചെറിയൊരു പനി ഇന്നലെ വന്നായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഓളും തന്നെ ഇന്നലെ സ്കൂളിൽ പോയിട്ടില്ല. പക്ഷേ എങ്കിൽ ഇന്നലെ നമ്മൾ ചെറിയ റീല് ഷൂട്ട് ചെയ്തായിരുന്നു. നല്ല നീറല്ലോ അയില്ലേ? അങ്ങനെ ഒരു നീറിപ്പനിയേനു അല്ലേ? അപ്പാണ് രാവിലെ ചായക്ക്. ഒന്നോ രണ്ടെണ്ണം കൂടി വെക്കാക്കി, മൂന്നെണ്ണം. ഓക്കെ, എടി ആരൊക്കെ ഒരു പാത്രം എടുത്താ, അല്ലെങ്കിൽ ഞമ്മക്ക് എടുക്കല്ലേ? അമ്മച്ചി ഇപ്പോൾ വെള്ളം എടുക്കേക്കാരം. ഗുളി കുടിക്കാണ്ടല്ലേ. ആരൊക്കെ ഇപ്പം ഏതാ പാത്രം? ഇതാണ് എൻ്റെ പാത്രം. എന്നാ പിടിക്കും, അതിക്ക് വെച്ചാ. ഞാൻ എനിക്ക് ഭക്ഷണത്തിൻ്റെ മുമ്പ് കഴിക്കാനുള്ള ഗുളികയുണ്ട്, അപ്പോൾ അതാദ്യം കഴിക്കണം. ഗുളികകളൊക്കെ ഇപ്പം എവിടെ വെച്ച്? ഞാൻ ഇവിടേക്ക് എത്തിയിട്ടില്ല. എവിടെ ഗുളികയൊക്കെ വെച്ചാ? ഈ ഗുളികയാണ് നമുക്കിപ്പോൾ കുടിക്കാനുള്ള ഗുളിക. ഈ ഗുളികയാണ് ഇപ്പോൾ കുടിക്കാനുള്ള ഗുളിക കേട്ടാ.
കുടിക്കാനുള്ളതാണ്.
ഒരു പല്ല് പറിച്ച് കുടുങ്ങിയെന്ന് പറയാം ചുരുക്കം പറഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് കൃഷിയെ പോയി ശ്രദ്ധിക്കാനും വേണ്ടി പറ്റിയിട്ടില്ല. ഒന്ന് പോയി നോക്കാന്നല്ലാതെ അവിടെ വേറെ പണിയൊന്നും എടുക്കാൻ വേണ്ടി പറ്റിയില്ല, വേറെ ഒന്നും നടാനും പറ്റിയിട്ടില്ല. അപ്പോൾ എന്തായാലും ചായ കുടിക്കട്ടെ, ചായ കുടിച്ചിട്ട് നമുക്ക് അവിടേക്കൊന്ന് പോവാം. ഈ അപ്പം പിന്നെ ഇന്നലത്തെ കുറച്ച് മീൻ കറിയുണ്ട്, ഗുളികയും കുടിക്കണം. അതൊക്കെ കുടിച്ചിട്ട് നമുക്ക് അങ്ങോട്ട് പോയി നോക്കണം. ഇവിടെ 2 ദിവസമായിട്ട് നല്ല മഴയാണ്. അപ്പോൾ തോട്ടിലൊക്കെ അത്യാവശ്യം വെള്ളം പൊന്തി കണ്ടാ. മഴ പെയ്യുന്നതിനും വെള്ളം പൊന്തുന്നതിനുമല്ല വിഷയം. ഞാനിപ്പോൾ വന്നിട്ടുള്ളത് നമ്മളുടെ പയറ്, നമ്മുടെ കൃഷി കാണാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ പയർ എന്തായിന്നുള്ളത് ഞാൻ ഇന്നലെ വന്നായിരുന്നു. ചെറിയ മുളയൊക്കെ പൊട്ടി ഇങ്ങനെ വരുന്ന ഒരു കാഴ്ചയാണ് കണ്ടിട്ട് പോയിരുന്നത്. ആഹാ, അതിമനോഹരമായിട്ടുള്ള കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത് കേട്ടോ. അതിമനോഹരം. നമ്മൾ നട്ടിട്ടുള്ള നമ്മുടെ പയർ, നമ്മുടെ പയർ ഇങ്ങനെ എന്താ പറയുക, മുളച്ച് പൊന്തിങ്ങ് നിൽക്കുന്ന ഒരു കാഴ്ച. ആഹാ, എല്ലാത്തിലും എല്ലാതും പൊന്തിയുണ്ട്. ഇതിലൊക്കെ 2 വിത്തുണ്ട്. പോയതുണ്ടെങ്കിൽ നമ്മൾ നടും കേട്ടോ. ഒരു വിത്തും കൂടി എടുത്താണ്ട് കൊള്ളാം. ഇതൊക്കെ ഓരോന്നേ പൊന്തിയിട്ടുള്ളൂ. ഇതിലുണ്ട്, ഇവിടെ എവിടെയൊക്കെ ഉണ്ടാവും ചിലപ്പോൾ ഒരെണ്ണം കൂടി. അപ്പോൾ പൊന്തിക്കോളും ഉണ്ടെങ്കിൽ പൊന്തണ ടൈം ആയാണ്. അപ്പോൾ അതൊക്കെ പോയതൊക്കെ നമ്മൾ ഇനി നടണം. പിന്നെ ഇതിലും തന്നെ ഇവിടെയും തന്നെ ഒന്ന് രണ്ട് ഇവിടെ ഉണ്ട്. ഇത് പൊന്താൻ വേണ്ടി പറ്റാതൊക്കെ ആയം കൂടിപ്പോയോണ്ട് അങ്ങനെ ഇതിലൊക്കെ ഉണ്ടാവും. പൊന്തുണ്ട്. ഇവിടെയൊക്കെ ഒക്കെ ഒക്കെ ഓക്കെയാണ്, ഒക്കെ ഓക്കെയാണ്, എല്ലാം കൊണ്ടും ഓക്കെ. ഇതിലോ ഇതിലും ഓക്കെ. ഞാൻ ഇന്നലെ ഇതിങ്ങനെ ചെറിയൊരു മുട്ട് പൊന്തി വരുന്ന കണ്ട. എന്താല്ലേ ഇതൊക്കെയല്ലേ നമുക്ക് സന്തോഷം നൽകുന്ന കാഴ്ച. നമ്മളൊരു വിത്ത് മണ്ണിലിട്ട് അത് മുളച്ച് വരുന്നത് കാണുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ട്. അത് വിത്ത് മുളച്ച് മണ്ണിലിട്ട് മുളപ്പിച്ചവർക്ക് അതറിയുള്ളൂ. അല്ലാത്തവർക്ക് എത്താപ്പം അത് എന്നുള്ള മൈൻഡ് ആയിക്കാരം. എന്തിനാ വേണ്ടാത്ത ഈ പണികളൊക്കെ എടുക്കുന്ന ചോദിക്കുന്ന ആളുകളുണ്ട്. ഇങ്ങനെ എന്താ പല ഏരിയകളിലായിട്ട് കുറേ മനുഷ്യർ ഈ കൃഷിയുടെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ഇങ്ങനത്തെ വേണ്ടാത്ത പണികൾ എടുക്കുന്നതുകൊണ്ടാണ് ഞം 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 തിന്നണ്. അങ്ങനെ പറയുന്നവർ ഓർത്താൽ മതി. പിന്നെ എന്താ, ഞാൻ പിന്നെ പോവാണ്. ഞാൻ വെറുതെ ഒന്ന് വന്ന. ഞാൻ പിന്നെ അത്ര വലിയൊരു കൃഷി അല്ലെങ്കിലും ചെറുതോ വലുതോ എന്നുള്ളതില്ല, ഒക്കെ തിന്നാനുള്ള സാധനം ഉണ്ടാക്കുക തന്നെയല്ലേ. ഞാൻ പല്ലിൻ്റെ പ്രശ്നം കൊണ്ടല്ലെന്നാണെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമ്മുടെ ചീരൻ്റെ പരിപാടി നോക്കണം കരുതിയ. എന്താ മുളച്ചോ എന്തായി, എന്തെങ്കിലും തരത്തിൽ കേട് വന്നിട്ടുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. നാളെ വരുമ്പോൾ വിത്തും കൊണ്ടുവരണം. അതിൽ പൊന്താത്ത കുഴികളിലൊക്കെ അല്ലെങ്കിൽ വിത്തുകളൊക്കെ മാറ്റിയിട്ട് വേറൊന്ന് നടണം. മാറ്റൊന്നും വേണ്ട, അതിൽ ഒരെണ്ണം ഇട്ട് കൊടുത്താൽ മതി, അത് പൊന്തിക്കോളും. അപ്പോൾ അങ്ങനെ മഴ അങ്ങനെ പെയ്യുന്നത് കൊണ്ട് ഇപ്പം എനിക്ക് നനക്കേണ്ടി വന്നിട്ടില്ല. പക്ഷേ മഴ ഓവറായാലും പണി കിട്ടും. പയറിന് വലിയ വെള്ളത്തിൻ്റെ ആവശ്യമില്ലല്ലോ, പണി കിട്ടും. എന്നാൽ പിന്നെ ഞാൻ പോയി നോക്കട്ടെ. ഇപ്പോൾ സമയം എന്ന് പറയുന്നത് 9:45. നമ്മളുടെ ഓട്ടത്തിൻ്റെ സമയം, ഏകദേശം 9:45 കേട്ടോ, സോറി 8:45 ഓട്ടത്തിൻ്റെ സമയമായി. ഓടാൻ വേണ്ടിയിട്ട് പോവാം. ഇന്നത്തെ ദിവസം ഫുള്ളായിട്ട് ഓട്ടം തന്നെയാണ്. എന്താ പറയുക, വേറെ പിടിക്കും വേറെ പരിപാടി ഒന്നുമില്ല, ഒന്നിനും തിരിയണില്ല, ഓടുക. കാരണം കുറച്ച് ദിവസമായി ഞാൻ ഓടിയിട്ട്. കൈനീട്ടം കിട്ടിയിട്ടുണ്ട്. നാട്ടിൽ നിന്നും പോന്നപ്പോൾ നമ്മളുടെ ഒരു താത്ത ഉണ്ട്, അവർ കയറിയിട്ട് അവരങ്ങാടിയിലേക്ക് കൊണ്ടുവന്ന് വിട്ടു. അങ്ങാടിയിലേക്ക് പറഞ്ഞാൽ അവർ വർക്ക് ചെയ്യണ സ്ഥലത്തേക്കാണ്. അപ്പം അവർ 20 രൂപ തന്നു. കൈനീട്ടം കിട്ടിയിട്ടുണ്ട്. അവരുടെ കൈനീട്ടം കിട്ടിയാൽ അടിപൊളിയാണെന്നാണ് എല്ലാവരും പറയല്. എനിക്കും തന്നെ നല്ല അനുഭവം ഉണ്ടാവലുണ്ട്. എല്ലാ ദിവസവും അല്ലെങ്കിലും ഒട്ടുമിക്ക ദിവസം അവരുടെ കൈനീട്ടം കിട്ടുന്നൊക്കെ ഉഷാറാവാറാണ്. പിന്നെന്താ അവസ്ഥ നോക്കാം നമുക്ക്. അങ്ങനെയെങ്കിലും ഞാൻ സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. സ്റ്റാൻഡിൽ ഇതാക്കണത് എൻഡോവറൊക്കെ നിർത്തിയിട്ട് അവിടെ കോർത്തതാ നീലനാക്ക നീലൻ. ഇപ്പൊ സമയം എത്രയാ അറിയാം നിങ്ങൾക്ക്? 10:20. 9 മണിക്കാണ് നമ്മൾ സ്റ്റാൻഡിലേക്ക് എത്തുന്നത്. 9 മണിക്ക് എത്തിയിട്ട് 10:15-നാണ് എനിക്ക് ട്രിപ്പ് കിട്ടുന്നത്. ആ ഒരു ട്രിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ആര്യമോള് പഠിക്കുന്ന സ്കൂളിലേക്ക് ടീച്ചേഴ്സിനെ കൊണ്ടുവിടാണ്. 30 രൂപയുടെ ട്രിപ്പ്. ഭയങ്കര അവസ്ഥ കേട്ടോ. ഞാൻ ഡ്രൈവർമാരോടൊക്കെ ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ അവരുടെയൊക്കെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുമ്പോൾ ഇതൊക്കെ എന്നും ഇങ്ങനെയൊക്കെ തന്നെയാണ്, എന്തെങ്കിലുമൊക്കെ ഒരു ദിവസം ഒന്ന് ഓടും, ക്ലിയർ ആവും, അല്ലാത്തൊന്നൊക്കെ കണക്ക് തന്നെയാണെന്ന് പറഞ്ഞു. ഏതായാലും ഞാനിനി മൊബൈലിൻ്റെ ക്യാമറ വെക്കാനുള്ള സ്റ്റാൻഡ് ഉണ്ടല്ലോ, അവിടെയാണ് ക്യാമറ വെക്കാൻ വേണ്ടി പോകണം. അപ്പോൾ ആ ഒരു സ്റ്റാൻഡ് ഒന്ന് ക്ലിയർ ആക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇൻഡസ്ട്രിയിലൊന്ന് പോകണം, അതൊന്ന് ക്ലിയർ ആക്കി വരുത്തണ്ട. പിന്നെ കയ്യിൽ പിടിക്കണ്ട, എല്ലാ സാധനങ്ങളും എത്തിക്കണം നമുക്ക്. മൈക്കൊക്കെ അവിടെ വെച്ചിട്ട്, പക്ഷെ മൈക്കേലൊന്നല്ല ഇപ്പം നമ്മൾ സംസാരിക്കണം കേട്ടോ. പിന്നെ ക്യാമറ പറ്റൂല, ക്യാമറ ഓൺ ആകണില്ല, ഓഫ് ആകണില്ല, അങ്ങനത്തെ ഒരു വിഷയം ക്യാമറക്ക് ഉണ്ട്. ഞാനെന്തായാലും ഇത് കൊണ്ടുപോയി വെക്കട്ടെ. ക്യാമറ പറഞ്ഞാൽ നമുക്ക് എങ്ങനെയൊക്കെ സംഘടിപ്പിക്കണം. ഇതാണ് നമ്മളുടെ ക്യാമറ വെക്കുന്ന സിസ്റ്റം എന്ന് പറയുന്നത്. ഈ ഒരു കേസിനകത്തേക്കാണ് നമ്മുടെ ക്യാമറ നമ്മൾ വെക്കുക. പിന്നെ ചെരിവ് കാര്യങ്ങളൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം. പിന്നെ ചെറിയൊരു ചെരിവ് ഗോപ്രോക്ക് വലിയ വിഷയമല്ല. ഇതിപ്പോൾ ഇങ്ങോട്ട് ഇത്ര ചെരിവുണ്ട്. അപ്പോൾ ആ ഒരു ചെരിവ് നമുക്ക് ക്ലിയർ ആക്കണം. അത് ക്യാമറ കൂടി ചെന്നിട്ട് ഞാൻ ക്ലിയർ ആക്കും. ഇനി ഇതിനുള്ളിൽ കൂടെ ആയിരിക്കും നിങ്ങൾ കാണുക വിഷ്വൽ. ഓക്കെ, ഏണ്ട് ഇൻഡസ്ട്രിയിലാണ്. ഇതൊന്ന് റെഡിയാക്കട്ടെ. പക്ഷേങ്കിൽ എന്താ വെച്ചാൽ ഹൈറ്റ് കൂടിപ്പോയി, ഇത്ര ഹൈറ്റായി, ഇത്ര ഹൈറ്റ് ഇവിടെ ഇങ്ങനെ ബാക്കിൽ നിന്ന് ഇപ്പോൾ ഒരാൾ ഇരിക്കുവാണെങ്കിൽ അവിടെ ഇങ്ങനെ ക്യാമറ പ്രത്യേകം ഇങ്ങനെ കാണും. Ton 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 ton. അതാണ് ഇതിൻ്റെ അവസ്ഥ.
സംഗതി ക്യാമറ സ്റ്റാൻഡിൽ വെച്ചിട്ടുണ്ട്, മൈക്ക് യൂസ് ചെയ്യുന്നുണ്ട്, നമ്മളുടെ പരിപാടി വീണ്ടും ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെങ്കിൽ പ്രോബ്ലം is നമ്മുടെ ക്യാമറ ഇടയ്ക്കിടയ്ക്ക് ജെർക്ക് ചെയ്യുമ്പോൾ ഇത് നല്ല ജെർക്കിങ്ങാ. അതെന്റെ ജെർക്കിങ് എങ്ങനെയാന്ന് ഞാൻ അത് കാണിച്ചു തരണോ? ഇത് നമ്മൾ കരുതുന്ന പോലെയല്ല. ഇതാണിപ്പോ ഇതിന്റെ ജെർക്കിങ് എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ കുറഞ്ഞു. നമ്മൾ വണ്ടി ഒന്ന് എന്താ പറയാ ആക്സിലേറ്റർ കൊടുത്ത് എടുക്കുമ്പോഴാണ് ജെർക്കിങ് കൂടുതൽ വരിക. ഞാൻ കാണിക്കുക പറഞ്ഞാൽ ഇപ്പം ഇനിയിപ്പോൾ ജെർക്കിങ് ഉണ്ടാണെങ്കിൽ കണ്ടോ, ഈ ഒരു ആട്ടം ഇങ്ങനെ ക്യാമറ ആടും. അപ്പം എന്താ വെച്ചാൽ ഈ സാധനം ഇങ്ങോട്ട് താവാണ് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. അപ്പം അതിന് പരിഹാരം കാണും.
പക്ഷേങ്കിൽ പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്തപ്പോൾ മനസ്സിലായത് മൈക്ക് ഓൺ ആക്കിയിട്ടില്ല, സൗണ്ട് ഇല്ല എന്നുള്ള കാര്യം. എൻ്റെ സ്റ്റാൻഡിൽ നിന്നും ഒരു ഇക്ക വന്ന് വണ്ടി വിളിച്ചു. ഞാൻ ആ പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. ആ ഇക്ക നമ്മുടെ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നത് നമ്മുടെ ഒരു പ്രേക്ഷകനാണ്. അപ്പൊ അദ്ദേഹത്തിന് ചെറിയൊരു ഷോപ്പുണ്ട്. അപ്പൊ ആ ഷോപ്പിലേക്കുള്ള സാധനങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, ആ ഒരു പലചരക്കിന്റെ ഷോപ്പാണ്, കുറച്ച് വാഴക്കൊലയും പിന്നെ എന്തെങ്കിലും ബേക്കറി ഐറ്റംസ് ഒക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അദ്ദേഹം വിളിക്കാറുണ്ട് എന്നെ. അദ്ദേഹം 2 ദിവസം മുന്നേ ഉണ്ടായിരുന്നു. ഇതാണ് ആള്. ആളുടെ പേര് കാര്യമൊക്കെ ഞാൻ വീഡിയോയിൽ ചോദിച്ചായിരുന്നു. പക്ഷേങ്കിൽ ഒന്നും നിങ്ങൾക്ക് കേൾക്കില്ലല്ലോ, ഞാൻ തന്നെ പേര് മറന്നുപോയി. അതാ ഉണ്ടായത്. ഫ്ലാറ്റിൽ നിന്നൊരു 20 രൂപ കിട്ടി, അതാണ് ആക്കിയത് തന്നത്. അതൊക്കെ വീഡിയോയിൽ നല്ല രസമായിട്ട് നല്ല ഡയലോഗ് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ നിർഭാഗ്യവശാൽ നമുക്കൊരു വോയിസ് പോയി. ഞാനിത് കൊണ്ടു കൊടുക്കട്ടെ കേട്ടോ.
മൈജിയിൽ ക്യാമറൻ്റെ വില എന്താ ചോദിക്കാൻ വേണ്ടിയിട്ടൊന്ന് പോയി നോക്കാം. ഞാൻ വണ്ടി ഏതാണ്ട് ഇവിടെ നിർത്തിയിരുന്നത്, ഞാൻ ഇല്ലെങ്കിൽ എൻ്റെ വണ്ടിനെ ഓല അവിടേക്ക് എത്തിച്ചിട്ടുണ്ട്. അതാണ് എൻ്റെ സ്റ്റാൻഡിലെ എൻ്റെ ഓട്ടോ സുഹൃത്തുക്കൾ. ഇതേ ഞാൻ നനച്ചു വിടുന്ന തോർത്തുണ്ടാ, എന്തിനാ അറിയാം? എൻ്റെ ഫോൺ ഉണ്ടല്ലോ, ഞാൻ റീൽസൊക്കെ എഡിറ്റ് ചെയ്യൽ ഫോണിലാണ്, ലാപ്ടോപ്പിലല്ല, അപ്ലോഡിങ് ഫോണിലാണ്. അപ്പോൾ ഇത് തണുപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതങ്ങോട്ട് ചൂടായിട്ട് പിന്നെ സ്റ്റെക്കോ ഒരു സാധനം വർക്കാവില്ല. അപ്പോൾ ഇതിനെ ഇടയ്ക്കിങ്ങനെ തണുപ്പിച്ച് ചൂടാട്ടും. ഇതൊക്കെ എന്തിനാ പറയണമെന്ന് വെച്ചാൽ ഏത് നിമിഷവും വീഡിയോകളൊക്കെ സ്റ്റോപ്പായി പോകാൻ സാധ്യതയുണ്ട്. ക്യാമറ ഒരു വഴിക്ക് അങ്ങനെ, മൊബൈൽ ഒരു വഴിക്ക് ഇങ്ങനെയാണ്. അപ്പോൾ ഏത് നിമിഷമാണതെന്ന് അറിയില്ല, മിക്കവാറും 1-2 ദിവസം കൊണ്ട് തന്നെ മൊത്തത്തിൽ സ്റ്റോപ്പായി പോകും എന്ന് കരുതി വീഡിയോകൾ പറ്റ നിർത്തുക എന്നുള്ളതല്ല. ഞാൻ പിന്നെ ക്യാമറ നോക്കുന്നുണ്ട്. ക്യാമറൻ്റെ വില കേട്ടാലേ അപ്പോൾ ഒക്കെ റെഡി ആകുമ്പോഴേക്കേ ടൈം എടുക്കും. അപ്പോൾ ആ ടൈം വരെ ചിലപ്പോൾ വീഡിയോ ഉണ്ടാവും. ഈ തോർത്തുണ്ട് തന്നെ ചൂടാവുക. അപ്പോൾ ഈ തോർത്തുണ്ടിൻ്റെ ഈ ഒരു സൈഡിലിട്ടിട്ട് നനഞ്ഞ തോർത്തുണ്ടാണ്, ഇതിങ്ങനെ ഒപ്പി വെക്കും. എന്നിട്ട് ഇങ്ങനെ തുറക്കും. അപ്പോൾ തോർത്തുണ്ട് ചൂടായി. എന്നിട്ട് ഞാൻ എന്താ അറിയാം, ഒന്നിങ്ങനെ ഇങ്ങനെ ആട്ടും. അതിൽ വെള്ളമാണല്ലോ, ഇത് വേഗം എന്താവും, തണുക്കും. എന്നിട്ട് വീണ്ടും വെക്കും.
നമ്മളിന്ന് രണ്ടാമത്തെ വട്ടമാണ് ഫസ്റ്റ് ഗ്യാപ്പിലേക്ക് എത്തുന്നത് കേട്ടോ. അടുത്തൊരു ട്രിപ്പിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ് ഞാൻ. എവിടേക്ക് കിട്ടുമെന്ന് അറിയില്ല. പരമ ലോക്കലുകളാണ് ഇന്ന് ഈ ഒരു നേരം വരെ കിട്ടിയത്. ആകെ 4 ലോക്കൽ എന്തോ എടുത്തിട്ടുള്ളൂ. ഇനി ഈ ഒരു ട്രിപ്പ് അങ്ങോട്ട് നോക്കാം. ലൈനിൽ നിന്നപ്പോ കിട്ടി നമ്മൾക്ക് ഫസ്റ്റ് ഗ്യാപ്പിന്ന് അധികം വൈകാതെ തന്നെ കിട്ടി. പക്ഷേങ്കിൽ തൊട്ടടുത്തേക്ക് തന്നെ, തൊട്ടടുത്ത് കാരണം 700 മീറ്റർ ദൂരത്തേക്ക് 30 രൂപയുടെ ട്രിപ്പായിരുന്നു കിട്ടിയിരുന്നത്. ഇനി ഞാൻ അങ്ങാടിയിലേക്ക് തന്നെയാണ്. ഇപ്പൊ സമയം എത്രയായി അറിയോ? 12:20. 12:20 നോക്കണ്ട, നമ്മൾ അങ്ങാടിയിലേക്ക് തന്നെയാണ് പോകുന്നത്. ചെങ്ങായിമാരെ, ഞാൻ വീണ്ടും മുന്നിലെത്തി. 1 മണിയൊക്കെ ആയപ്പോ എനിക്കൊരു ലോക്കൽ കൂടി കിട്ടിയതാണ്. ഇത് നിംസ് ഹോസ്പിറ്റലിലേക്കാണ്. അപ്പൊ ഞാൻ ഇനി നേരെ വീട്ടിലേക്ക് പോവാണ്. കാരണം ഇന്ന് ലഘുവായിട്ടുള്ള ഭക്ഷണം കഴിക്കില്ലേന്നല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ ചായ കുടിച്ചിട്ടില്ല. ഞാൻ ചായ കുടിക്കണം കരുതിയിരുന്നു. ചായ കുടിച്ചു കഴിഞ്ഞാല് കഴിക്കാനുള്ളത് വല്ല പൊറാട്ട അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ്. അപ്പോ ഞാൻ കഴിച്ചില്ല. ഞാൻ ഇനി നേരെ വീട്ടിൽ പോയിട്ട് ഭക്ഷണം കഴിക്കാന്ന് കരുതി. ഓട്ടത്തിന്റെ ലെവല് പറയുവാണെങ്കിൽ എന്താ പറയാ, വളരെയധികം മോശമാണ് ഓട്ടം. ഓട്ടമൊന്നുമില്ല, ആർക്കും ആർക്കും ഇല്ല എന്നുള്ളതാണ്. അതായത് ഫോൺ ട്രിപ്പുള്ള ആളുകൾ കുറച്ച് പേരൊക്കെ ഇങ്ങനെ ഓടുന്നുണ്ട് എന്നല്ലാതെ അല്ലാത്തവർക്കൊന്നും ഓട്ടമില്ല. പക്ഷെ നമ്മളത് നോക്കണ്ട. നമ്മള് ഉച്ചയ്ക്ക് നമുക്കൊരു ഇപ്പൊ പോയാലും 2 മണിയാകുമ്പോഴേക്കും, ഇപ്പൊ 1 മണി കറക്റ്റ്. ഈ ക്യാമറയിൽ ചാർജ് ഇല്ല, മൊബൈലിൽ ചാർജ് ഇല്ല. അതൊക്കെ ഒന്ന് ചാർജ് ചെയ്തിട്ട് നമുക്ക് നേരെ ഇറങ്ങാം. അങ്ങനെ ആകുമ്പോ നമുക്കൊരു 2 മണിയാകുമ്പോഴേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് പറ്റുന്ന കരുതാണ്. ക്യാമറേ ഞാൻ കുറെ നേരമായി ഇത് ഓഫാക്കാൻ നോക്കും, ഓഫ് ആവണമെന്നല്ല, സ്വിച്ച് നെക്കിക്കൊണ്ട് നിൽക്കുകയാണ്. നാളെ തൊട്ട് വീഡിയോ ഉണ്ടാവില്ല കേട്ടോ, റീലായിരിക്കും, മൊബൈലിൽ അതിനൊക്കെ ഷൂട്ട് ചെയ്യാം. എന്താ ഓഫ് ആവണം? ഇതിപ്പോ നിങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞു തന്നാ ഞാൻ പറയുന്ന സത്യമാണെന്ന് നിങ്ങൾക്ക് അറിയില്ലല്ലോ. വേറൊരു പണി കൂടി ഉണ്ട്. അതാണ് ക്യാമറന്റെ ഓഫ് ബട്ടൺ.
അതാണ് ക്യാമറൻ്റെ ഓഫ് ബട്ടൺ.
ഇതൊക്കെ ഓഫ് ആകാത്ത ബാറ്ററി ഊരേണ്ടി വരും.
ഇത് ഓഫ് ആകാത്ത ബാറ്ററി ഊരേണ്ടി വരും.
2 മിനിറ്റ് ആയി ഞാൻ ആ ഡയലോഗ് കഴിഞ്ഞിട്ടേ ഓഫാക്കൽ തുടങ്ങിയതാണത്.
2 മിനിറ്റായി ഞാൻ ആ ഡയലോഗ് കഴിഞ്ഞിട്ടേ ഓഫാക്കൽ തുടങ്ങിയതാണ്.
അപ്പോൾ ഇതാണ് ക്യാമറൻ്റെ അവസ്ഥ കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ നാളെ തൊട്ട് വീഡിയോകൾ ഉണ്ടായിരിക്കുന്നതല്ല, ഷോർട്ട് വീഡിയോകൾ ഉണ്ടാവും ക്യാമറ കിട്ടുന്നത് വരെ. ഓക്കെ, മൊബൈലിൽ ഷൂട്ട് ചെയ്താൽ മതി എന്ന് നിങ്ങൾ പറയും. മൊബൈലിൽ ഈ വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്യുന്നതിൻ്റെ മുമ്പ് ഒരു 4-5 സെക്കൻഡ് ഞാൻ എഡിറ്റ് ചെയ്യാത്തതാണ്. അപ്പോൾ സ്റ്റെക്ക് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും വീഡിയോക്ക്. ഞാൻ ശരിക്കും കാണിച്ചു തരാം.
നിങ്ങൾ മൊബൈലിൽ തന്നെ വീഡിയോ എടുത്തൂടെ എന്ന് പറയുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വിഷ്വൽ ഷൂട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ഒരു ഇത് കാര്യം മനസ്സിലായില്ലേ നിങ്ങൾക്ക്? മൊബൈലിൽ ഷൂട്ട് ചെയ്യുമ്പോൾ ഇത് കണ്ടോ, വിഷ്വലൊന്നും കറക്റ്റല്ല, സ്റ്റെക്കായിട്ടാണ് നമുക്ക് വിഷ്വൽ കിട്ടുന്നത്. എൻ്റെ മൊബൈലിൻ്റെ ഒരു പ്രത്യേകതയാണ്, അത് ചൂടാവും, മൊബൈൽ ചൂടായിട്ട് പിന്നെ നമ്മൾക്ക് വിഷ്വലൊന്നും കിട്ടില്ല. ഏതാണ്ട് 9 സെക്കൻഡോളമായി. ഇതൊന്നും എഡിറ്റിങ്ങോ സംഭവങ്ങളൊന്നുമല്ല. ഇത് ഞാനിവിടെ ഇനിയിപ്പോൾ ഒരു ഓട്ടോറിക്ഷ വരുന്നുണ്ട്, അതിൽ അത് ഈ ഒരു ഗ്ലാസ് കൂടെ അങ്ങനെ കാണിക്കാൻ അതൊന്നും കിട്ടൂല. അപ്പോഴേക്ക് വണ്ടി അതിൽ പാസ്സായി പോയാൽ പോണു ആടാ. അപ്പോൾ ഇനി ഇത് ഓഫാക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ കാര്യങ്ങൾ എന്ന് പറയുന്നത്. മൊബൈലിൻ്റെ ക്യാമറ നമ്മൾക്കിതിനു വേണ്ടി നിന്ന് തരില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഞാൻ വീട്ടിലേക്ക് പോണ വഴിക്ക് ഇതും കൂടി കാണിച്ചു തന്നിട്ട് പോകാമെന്ന് കരുതി. മല്ലി കെട്ടിയിട്ട് കാര്യമില്ല. ഞാൻ ഇത് സ്വിച്ച് ഓൺ ആവണമില്ല, ഓഫ് ആവണമില്ല. ഓൺ ബട്ടൺ വേറെ ഒന്നുണ്ട് കേട്ടോ ഈ ക്യാമറക്ക്. അത് കുറച്ച് നേരത്തെ കംപ്ലൈൻ്റ് ആയിപ്പോയി, അതാണ് സംഭവിച്ചത്. പക്ഷെ അതും തന്നെ ഇതേമാതിരിയാണ്, എപ്പോഴെങ്കിലൊക്കെ ഒന്ന് ഓണായി കിട്ടും. പിന്നെ ഇപ്പോൾ ഇതിൻ്റെ സർവീസ് സെൻറ്റർ വണ്ടൂരില്ല, നിലമ്പൂരില്ല, ഇനിയിപ്പോൾ മഞ്ചേരി എവിടെയെങ്കിലും അന്വേഷിക്കണം. ഇതൊക്കെ അന്വേഷിച്ച് ഇത് അവിടെയൊക്കെ പോയി നന്നാക്കി വന്നിട്ടൊക്കെ വേണം. അപ്പോഴേക്കും ഒന്നോ രണ്ടോ ദിവസം എടുക്കാം. അപ്പോൾ വീഡിയോകൾ ഉണ്ടാവില്ല. പിന്നെ ഞാൻ ഈ പറഞ്ഞ മൊബൈലിൻ്റെ ക്യാമറ ഉണ്ടല്ലോ, ഇതിലെങ്ങനെയൊക്കെ ചെറിയ റീൽ എന്തെങ്കിലും ഷൂട്ട് ചെയ്യാനുള്ള വകുപ്പ് ഞാൻ നോക്കും. അങ്ങനെയൊക്കെ നടക്കുള്ളൂ ഇനി പരിപാടി, മനസ്സിലായോ? അപ്പോൾ എത്ര ദിവസം കൊണ്ട് എൻ്റെ കയ്യിലേക്ക് ഒരു ക്യാമറ എന്നെ കൊണ്ട് വാങ്ങാൻ പറ്റുമെന്നറിയില്ല, എത്ര ദിവസം കൊണ്ട് ഈ ക്യാമറ റെഡിയാക്കാൻ വേണ്ടി പറ്റുമെന്നറിയില്ല. ഏതാണ്ട് 3 വർഷമൊക്കെ ആയി ഈ ക്യാമറ യൂസ് ചെയ്ത് തുടങ്ങിയിട്ട്. ഞാൻ തുടക്കത്തിലേ ഉള്ളൊരു ക്യാമറയാണത്. ഇത് ഞാൻ കഷ്ടപ്പെട്ട് വാങ്ങിയൊരു ക്യാമറ, എനിക്ക് നല്ല മുതലായിട്ടുള്ളൊരു ക്യാമറയാണ്. ക്യാമറ ഒരിക്കലും ഞാൻ കുറ്റം പറയില്ല. ഇത് ചില്ലിട്ട് സൂക്ഷിക്കേണ്ട ഒരു ക്യാമറയാണത്. നമ്മളുടെ ഓർമ്മകളിലേക്ക്, നമ്മുടെ വണ്ടികളൊന്നും നമ്മൾ ഓർമ്മയ്ക്ക് വേണ്ടി വെച്ചിട്ടില്ല. പക്ഷേ ഈ ക്യാമറ ഞാൻ വെക്കും. ഈ ക്യാമറയാണ് എന്നെ ഇത്രയും കാലം എൻ്റെ കൂടെ നിന്ന് നിങ്ങളുടെ അടുത്തേക്ക് ഈ വിഷ്വൽ കാര്യങ്ങളൊക്കെ എത്തിച്ചത് ഈ ഒരു ക്യാമറയാണ്. ഈ ലാസ്റ്റ് വീഡിയോയിൽ ഈ ഒരു ഷോട്ട് പോലും ഞാൻ എടുക്കുന്നത് ഇനി ഈ ഒരു ക്യാമറയിലാണ്. ഇതോടുകൂടി ഈ ക്യാമറ ഓണാകുന്ന കാര്യത്തിൽ ഞാൻ തീരുമാനമെടുത്തു. ഇനി ഓണാക്കുന്നില്ല, വെറുതെ നന്നാക്കണം. നന്നാക്കാൻ ഇവിടെ ആരും സർവീസർമാരില്ല. സർവീസർമാർ തപ്പിയാൽ പിന്നെ കോഴിക്കോട് ആ ഭാഗത്തേക്കൊക്കെ പോകണം. ഒരു ദിവസത്തെ മെനക്കെടാണ്. നോക്കാം, മെനക്കെട്ട് നോക്കാം നമുക്ക്. എന്തായാലും ഇപ്പോഴത്തെ അവസ്ഥയിൽ ഞാൻ എവിടേക്കും പോവില്ല, ഒന്നും ചെയ്യില്ല. ഞാൻ തൽക്കാലം മൊബൈലിൽ ഷൂട്ട് ചെയ്യാൻ പറ്റുമോ നോക്കും. മൊബൈൽ എന്താ വെച്ചാൽ തണുപ്പിച്ചാൽ മതി. ഇതിപ്പോൾ ചൂടായി, വീണ്ടും ചൂടായി, മൊബൈൽ ചൂടായി. ഇപ്പം നമുക്ക് കവിളിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ചൂട് അനുഭവപ്പെടും. ഞാൻ അതിനാണ് കാര്യമായിട്ട് ഈ ഹെഡ്സെറ്റിനെ വാങ്ങിയത്. കാരണം കോൾ ചെയ്യുമ്പോൾ ചെവിയിൽ ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല, അത് ചൂടുകൊണ്ടേ. എന്നാൽ പിന്നെ പറഞ്ഞ പോലെ ഈ ഒരു വീഡിയോ അങ്ങോട്ട് വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്ത നല്ല നല്ല വീഡിയോകൾ വരും. ഞാനിതൊക്കെ ഒന്ന് സെറ്റാക്കട്ടെ കേട്ടോ, എന്നിട്ട് വരുന്നതാണ്. Okay, bye.
ആ ബായി പറഞ്ഞു പോണതിൻ്റെ മുന്നേ ഉച്ച വരെ ഓടി പറഞ്ഞുതരാം ഞാൻ. ഉച്ച വരെ ഇവിടെ ഒരു മിനിറ്റ് അതും കൂടി പറഞ്ഞു. ഉച്ച വരെയുള്ള കളക്ഷനെ പറയാൻ വേണ്ടി പറ്റുള്ളല്ലോ. ഇപ്പോൾ 5 7 9 11 13 12 13 14 15 150, 150 റുപ്യക്കാണ് ഉച്ച വരെ ഞാൻ ഓടിയത് കേട്ടോ. രാവിലെ 9 മണിക്ക് വന്നിട്ട് 5 7 9 11 12 13 14 15. ഓക്കെ, ഓഫാകൂലിയാവോ? ഓഫാകടാ ഓഫാകടാ.